കൊച്ചിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ദേശീയപാത അതോറിറ്റി ഇന്ന് സമർപ്പിച്ചേക്കും. സ്ഥലത്ത് വെള്ളക്കെട്ടുണ്ടെന്ന് അമിക്കസ് ക്യൂറി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി എബി തോമസ് ചേരുന്നു. എബി, കൊച്ചിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. എപ്പോഴാണ് കേസ് പരിഗണിക്കുക? വിശദാംശങ്ങൾ.
വൃന്ദ, ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി കേസ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരും എന്നാണ് സൂചന. എന്തായാലും കൊച്ചിയിലെ റോഡുകളുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ, വിമർശനങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള സാഹചര്യമുണ്ട്. ഒപ്പം ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അരൂര് തുറവൂർ ദേശീയപാത, അരൂര് തുറവൂർ ഈ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഒപ്പം തന്നെ ഈ നിർമ്മാണ കമ്പനിക്കെതിരെ, ദേശീയ ദേശീയപാത അതോറിറ്റിക്കെതിരെ തുടങ്ങിയിട്ടുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിലെ നിലവിലുള്ള ഗതാഗത സംവിധാനം ആകെയും താറുമാറായി കിടക്കുകയാണ് എന്നുള്ളൊരു വിമർശനമാണ് പൊതുവിൽ ഉയർന്നു വന്നിരുന്നത്. ഇതിന് എതിരെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഈ കോടതി ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് കേസ് പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ബെഞ്ചിലേക്കാണ് ഈ ഒരു കേസ് പരിഗണനാ വിഷയമായിട്ട് വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം അമിക്കസ് ക്യൂറി അവിടെ പരിശോധന നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്ന കാര്യമെന്ന് പറയുന്നത് ഈ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ഈ അഴുക്ക് വെള്ളം, ചെളിവെള്ളം ഒഴുക്കിക്കളയുന്നതിനുള്ള സംവിധാനം റോഡിന്റെ വശങ്ങളിലില്ല. അപ്പോൾ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. ഒപ്പം തന്നെ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിനുള്ള നിർണായകമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്നത്തെ റിപ്പോർട്ടിൽ സമർപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. ആ റിപ്പോർട്ട് ഒരുപക്ഷെ ഇന്ന് സമർപ്പിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും ഇന്നലെയും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധ നിർമ്മാണങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പ്രതിഷേധങ്ങൾ ഇന്നലെ അരൂരിൽ അരങ്ങേറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ വിഷയം കൂടി, അതായത് ഈ ഹൈക്കോടതി ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇന്നലത്തെ പ്രതിഷേധം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടി പരിഗണനാ വിഷയമായി വരാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം അത്രമാത്രം ജനങ്ങൾ അവിടെ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയുന്ന ഒരു കാര്യം. എന്തായാലും ഇന്ന് ഇപ്പോൾ ഈ വിഷയം പരിഗണിക്കുമ്പോൾ അരൂരിലെ വിഷയം മാത്രമല്ല, മറിച്ച് കൊച്ചിയിലെ റോഡുകളുടെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലത്ത് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അതെല്ലാം തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്ന സാഹചര്യമാണ്.